Hi everyone, welcome back to Thalsamayam Shalini. അങ്ങനെ നമ്മുടെ biggbossmalayalamseason seven തുടങ്ങി. ലോഞ്ച് എപ്പിസോഡ് എല്ലാവരും കണ്ടുവോ? ആദ്യത്തെ കോമണറായിട്ട് അനീഷ് കയറിയിരിക്കുകയാണ്. അനീഷ് വരുമ്പോൾ തന്നെ കുറേ നാൾ ട്രൈ ചെയ്ത് വന്നുകൊണ്ട് സ്ട്രാറ്റജിയൊക്കെ മൊത്തത്തിൽ ബാഗായിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുവന്നെന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയാ അനീഷിന്റെ പരിപാടികൾ നമുക്ക് നോക്കാട്ടെ. അപ്പൊ കണ്ടസ്റ്റൻസിന്റെ പേരുകൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും നിങ്ങളിലേക്കൊന്ന് പറയാണ്. അനീഷ്, അക്ബർ ഖാൻ, ആദില നൂറ, ആർ ജെ ബിൻസി, റന ഫാത്തിമ, ഷാനവാസ് ഷാനു, മുൻഷി രഞ്ജിത്ത്, അഭിശ്രീ അഭിലാഷ്, അപ്പാനി ശരത്, കലാഭവൻ സരിക, ജിസേൽ തക്രാൽ. ജിസേലാണ് നമുക്ക് ഒരു എടുത്തു പറയേണ്ട കാര്യം. ജിസേൽ മുൻപത്തെ ഹിന്ദി സീസണിൽ ഇതിൽ വന്നതാണ്. അതിൽ ആദ്യം തന്നെ കുറച്ച് സമയം മുൻപ് തന്നെ ഔട്ടായി പോയൊരു കണ്ടസ്റ്റന്റ് ആണ്, എവിക്റ്റ് ആയി പോയത് ജിസേൽ തക്രാൽ. എന്താണ് ജിസേലിനെ കൊണ്ടുവന്നിട്ടുള്ള പരിപാടി നമുക്ക് ഈ സീസൺ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, നോക്കാം. രേണു സുധി, നിവി, ശൈത്യ സന്തോഷ്, ഒനിയൽ സാബു, അനുമോൾ, ആര്യൻ കത്തൂരിയ, ശാരിക, ബിന്നി സെബാസ്റ്റ്യൻ. ഇതൊക്കെയാണ് നമ്മുടെ കണ്ടസ്റ്റൻസ്. എന്തായാലും ഇന്നലെ വന്നപ്പോൾ തൊട്ട് തന്നെ അവർക്ക് നല്ല പണികൾ കിട്ടുന്നുണ്ട്. ആദ്യം ടാസ്ക് ചെയ്യിപ്പിച്ചിട്ടാണ് അകത്ത് കയറിയത്. എല്ലാ കണ്ടസ്റ്റൻസിനെയും ടാസ്ക് ചെയ്യിച്ചതിലൂടെ ആര്യൻ കതൂരിയ, ബിന്നി സെബാസ്റ്റ്യൻ, ഷാനവാസ് ഷാനു ഇത്ര മൂന്ന് പേർക്ക് സ്റ്റാർ ബാഡ്ജ് കിട്ടിയിട്ടുണ്ട്. അത് കൈക്കലാക്കുക എന്നുള്ളതായിരുന്നു അവർക്ക് കൊടുത്തിട്ടുള്ള ടാസ്ക്. ഈ ബാഡ്ജ് കൈക്കലാക്കിയവർക്ക് മാത്രമേ പെട്ടി വരുള്ളൂ. മൊത്തത്തിൽ ആരെയും പെട്ടി കിട്ടിയില്ല. പിന്നീട് നമ്മുടെ എൻട്രിക്ക് മുമ്പുള്ള ടാസ്കിൽ വിജയിച്ച ബിന്നിക്കും ഷാനവാസ് ഷാനുവിനും അതുപോലെ തന്നെ ആര്യനും ഈ ബാഡ്ജ് കിട്ടിയിട്ടുണ്ടായിട്ടുള്ള സ്റ്റാർ ബാഡ്ജ് അവരുടെ പെട്ടി മാത്രം കൊടുക്കുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ മറ്റ് ഉള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും ഇത് കിട്ടാനുള്ള അടിപിടിയും കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ രാത്രി മുഴുവനായിട്ടുള്ളത്. അവസാനം ടാസ്ക് നിർത്തി നിർത്തി വെക്കുകയും ചെയ്തു. കാരണം ഇത് പിടിച്ച ചുറ്റി ഈ സ്റ്റാർ എടുത്തു വാങ്ങുന്നതിന്റെ ഇടയ്ക്ക് ബിന്നിയുടെ മുടിയൊക്കെ ചുറ്റി പിടിച്ചു എന്നുള്ളതൊക്കെയാണ്. അനുമോളും ബിന്നി കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടി വലിയൊക്കെയായി. അങ്ങനത്തെ കാര്യങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അനീഷിന്റെ കാര്യമാണ് ഇന്ന് രാവിലെ തന്നെ ഒരു തുടക്കം എല്ലായിടത്തും ചർച്ചയൊക്കെ. അനീഷ് ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ പോലും തിരിച്ച് ഗുഡ് മോർണിംഗ് പോലും പറയുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും സ്ട്രാറ്റജി തുടക്കം തന്നെ അനീഷിന് ദോഷം ചെയ്യൂ അതോ അനീഷിനെ ഒരു രാജാവിന്റെ ലെവലിലേക്ക് ഉയർത്തുന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ലൈവായിട്ട് നല്ല എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. ലൈവായിട്ട് ഇങ്ങനെ ബിഗ് ബോസ് ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നില്ലേ, അപ്പൊ ലൈവായിട്ട് കാണുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ആരും മിസ് ചെയ്യണ്ട. നമുക്ക് എപ്പിസോഡിൽ കിട്ടാത്ത ഭാഗങ്ങൾ കൂടി കുറെ വിശദീകരിച്ച് ലൈവിലുണ്ടായിരിക്കും. ഞാൻ ലൈവ് കാണാം കേട്ടോ, പരസ്യം വന്നപ്പോൾ ഓടി വന്നതാണ്. biggbossmalayalamseason സെവന്റെ അപ്ഡേറ്റ്സും റിവ്യൂസുമായിട്ട് നമുക്ക് കാണാം. Till then, this is me Vijay Shalini signing off. Bye.